വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. Athulya Gold and Diamonds, Valanchery Road, Koppam.
കുട്ടികളിലെ പ്രാരംഭ വളർച്ചാ ഘട്ടങ്ങളിൽ ഉണ്ടായേക്കാവുന്ന വൈകല്യങ്ങൾ തിരിച്ചറിയുന്നതിനും അതിനാവശ്യമായ ശരിയായ ചികിത്സകൾ യഥാസമയം നൽകാനും കഴിയുന്ന ചൈൽഡ് ഡെവലപ്മെന്റ് സെന്റർ മൗലാന ഏർളി സ്‌റ്റെപ്സ് പെരിന്തൽമണ്ണ മൗലാന ആശുപത്രിയിൽ പ്രവർത്തനം ആരംഭിച്ചു. പ്രശസ്ത മെജീഷ്യനും മോട്ടിവേഷണൽ സ്പീക്കറുമായ ഗോപിനാഥ് മുതുകാട് ഉദ്ഘാടനം നിർവഹിച്ചു. കുട്ടികളിലെ പ്രാരംഭ വളർച്ചാ ഘട്ടങ്ങളിൽ ഉണ്ടായേക്കാവുന്ന വൈകല്യങ്ങൾ തിരിച്ചറിയുന്നതിനും അതിനാവശ്യമായ ശരിയായ ചികിത്സകൾ യഥാസമയം നൽകാനും കഴിയുന്ന ചൈൽഡ് ഡെവലപ്മെന്റ് സെന്റർ മൗലാന ഏർളി സ്‌റ്റെപ്സ് പെരിന്തൽമണ്ണ മൗലാന ആശുപത്രിയിൽ പ്രവർത്തനം ആരംഭിച്ചു. മൗലാന ആശുപത്രി medical superintendent doctor K A സീതിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ചടങ്ങിൽ പ്രശസ്ത മെജീഷ്യനും മോട്ടിവേഷണൽ സ്പീക്കറുമായ ഗോപിനാഥ് മുതുകാട് സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കുട്ടികളിലെ മാനസികവും ശാരീരികവുമായ വൈകല്യങ്ങൾ നേരത്തെ കണ്ടെത്തുകയും ശരിയായ ചികിത്സകൾ നൽകുകയും ചെയ്യേണ്ട ആവശ്യകത ഇന്നത്തെ കാലത്ത് ഏറെ പ്രസക്തമായി വരികയാണെന്നും കുട്ടികളിൽ സംവേദനം, സംസാരശേഷി, ശ്രദ്ധ, പെരുമാറ്റം തുടങ്ങിയ മേഖലകളിൽ രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും നിരീക്ഷണവും സമയബന്ധിതമായ ഇടപെടലും അനിവാര്യമാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. വികസിത രാജ്യങ്ങളിലെല്ലാം തന്നെ ഓരോ വ്യക്തികളിലും കണ്ടുവരുന്ന ശാരീരികവും മാനസികവുമായ വൈകല്യങ്ങൾ തിരിച്ചറിഞ്ഞ് അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലെത്തിക്കുന്നതിനുള്ള നിരവധി സംവിധാനങ്ങളും പ്രവർത്തികളും പ്രാവർത്തികമാക്കിയിട്ടുണ്ടെന്നും അത്തരം സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിലും വരണമെന്നും ഓരോ വ്യക്തിക്കും സ്ഥാപനത്തിനും അതിന് കഴിയണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആറ് വയസ്സുവരെ പ്രായമുള്ള കുട്ടികളിലെ ന്യൂറോ ഡെവലപ്മെന്റൽ വൈകല്യങ്ങൾ, പ്രത്യേകിച്ച് autism, A D H D, ബുദ്ധിമാന്ദ്യം, പഠന വൈകല്യങ്ങൾ, പെരുമാറ്റ ദൂഷ്യങ്ങൾ എന്നിവ ആദ്യഘട്ടത്തിൽ തന്നെ തിരിച്ചറിഞ്ഞ് ശാസ്ത്രീയവും ആത്മാർത്ഥവുമായ ഇടപെടലിലൂടെ ശരിയാക്കിയെടുക്കുക എന്നതാണ് ഏർളി സ്റ്റെപ്സിന്റെ പ്രധാന ലക്ഷ്യമെന്ന് മൗലാന ആശുപത്രിയിലെ സീനിയർ കൺസൾട്ടന്റ് ന്യൂറോളജിസ്റ്റും പെരിന്തൽമണ്ണ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ദേവനാഥ് റിസർച്ച് ആൻഡ് റീഹാബിലിറ്റേഷൻ സെന്ററിന്റെ ഡയറക്ടറുമായ ഡോക്ടർ ബിനീഷ് സി സൂചിപ്പിച്ചു. ഡി ആർ ആർ സിയിലെ ആദ്യ ബാച്ചിലെ വിദ്യാർത്ഥികൾക്കുള്ള ഉപഹാരങ്ങൾ മൗലാന മാനേജിംഗ് പാർട്ട്ണർ നാലകത്ത് മുഹമ്മദ് അലിയും അഡ്മിനിസ്ട്രേറ്റർ വി എം സെയ്ദു മുഹമ്മദും ചേർന്ന് നൽകി. Perinthalmanna I M A president doctor Santhosh Kumar, Lions Club zonal chairperson Sasikumar Sanketham, Perinthalmanna Rotary Club president Kasim Kolakkadan, Merchants Association president P T S Moosu, Maulana ആശുപത്രിയിലെ പീഡിയാട്രിക്സ് മേധാവിയും I M A മുൻ സംസ്ഥാന പ്രസിഡന്റുമായ ഡോക്ടർ സാമുവൽ കോശി, മൗലാന ആശുപത്രി ചീഫ് ഓപ്പറേഷൻസ് ഓഫീസർ രാംദാസ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.